പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് നീക്കാനുള്ള പോലീസിന്റെ ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അനുനയ ശ്രമത്തിലൂടെ, ചർച്ചകളിലൂടെ ആ പ്രതിഷേധക്കാരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. നേതാക്കളോടുൾപ്പെടെ നേതാക്കൾ ഉൾപ്പെടെ ഈ പ്രവർത്തകരെ അനുനയിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ പറയുന്നത് പോലും ഈ പ്രവർത്തകർ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു സംഘർഷഭരിതമായ സാഹചര്യം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സേഫ് സൈൻ ലാബ്ദീൻ കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സേഫ്, വലിയ പ്രതിഷേധം തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഇത്തരത്തിൽ പോകാൻ കഴിയാതെ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ഇത് എങ്ങനെ അവസാനിപ്പിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്?
അമൃത, അമൃത ചോദിക്കുന്നത് എന്താണെന്ന് ഞാൻ കേട്ടില്ല. എന്തായാലും ഇവിടെ സംഘർഷാവസ്ഥ കുറച്ച് രൂക്ഷമാണ്. യു ഡി എഫിന്റെ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വണ്ടിയിലേക്ക് കയറ്റി ആ വാഹനം കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ വലിയ പ്രതിഷേധം അവരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ആ, അത് പോലീസ് സ്റ്റേഷനിലേക്ക് അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പാലക്കാട് ഇപ്പോ നീലപ്പെട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം അത് നമ്മൾ സജീവ രാഷ്ട്രീയ ചർച്ചയായി ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണ്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വിഷയം. ഒരു മലയോര മണ്ഡലമായതുകൊണ്ട് തന്നെ അത് സജീവ ചർച്ചയായി ഉയർന്ന് വരികയാണ്. അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാകുന്നത്. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ വഴി വഴി തടഞ്ഞു എന്ന് അദ്ദേഹം തന്നെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ആ നിയമത്തിന്റെ ഉത്തരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അതിനെ മാറ്റി നിർത്തുകയാണ് നമുക്ക് ചെയ്തതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോഴും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. പ്രതിഷേധം എങ്ങോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും വന്നിട്ടില്ല. യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഇവിടെ ഇല്ല. പ്രാദേശിക നേതാക്കളാണ് പ്രധാനമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജ്യോതി ചാമക്കാല ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം യു ഡി എഫ് പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് അത് പൂർണ്ണ തോതിൽ വിജയത്തിൽ എത്തിയിട്ടില്ല. അവരിപ്പോഴും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ വാഹനം വിടാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ച് ഇപ്പോഴും വാഹനത്തിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കി ഇതിനെ ഉയർത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ നടത്തുന്നു, യു ഡി എഫ് നടത്തുന്നു.
ശരി, ഏതായാലും ഇത് രാഷ്ട്രീയപരമായി കൂടി ചർച്ച ചെയ്യാൻ തന്നെയാണ് യു ഡി എഫ് ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ പ്രതിഷേധം തുടരുകയാണ്.